ഓലാ, ഞാൻ അരുൺ തഥാഗത്. അങ്ങനെ കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ പാരീസ് ഒളിമ്പിക്സ് വേദിയിൽ നിന്ന് ആരംഭിച്ച യാത്ര 9 മാസം കഴിഞ്ഞ് ഇപ്പോൾ സ്പെയിനിന്റെ അതിർത്തിയോടടുക്കുന്നു, പോർട്ടുഗലിനോടടുക്കുന്നു. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. പലരുടെയും ധാരണ ഇത് ഭയങ്കര സുഖകരമാണ് എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ വെറുതെ ഒരു സൈക്കിൾ എടുത്തുകൊണ്ട് ഒരു 10 കിലോമീറ്റർ ചവിട്ടുമ്പോൾ അറിയാം. അപ്പോഴാണ് ഭാഷ അറിയില്ലാത്ത നാട്ടിലെ പെരും മഴയത്ത്, കൊടും മഞ്ഞിൽ, പൊരി വെയിലിൽ, തോരാ മഴയത്ത് എല്ലാം ചവിട്ടുന്നത്. ഇപ്പോൾ പെട്ടെന്ന് ഞാൻ പാരീസിലേക്ക് വന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മളൊരു ദിവസത്തെ യാത്ര, ഒരു ദിവസത്തെ ടൂറ് നമ്മൾ ആലോചിക്കുമ്പോൾ, നമ്മളൊരു മൂന്നാറിലേക്ക് യാത്ര ആലോചിക്കുമ്പോൾ എന്തുമാത്രം തയ്യാറെടുപ്പാണ് നടത്തുക, അതെല്ലാം കൈത്തുമ്പിലുള്ള സമയത്ത്. അപ്പോഴാണ് ഏതോ രാജ്യത്ത് ഭാഷ അറിയാത്ത രാജ്യത്തേക്ക് പോകുന്നത്. ഇപ്പം ഞാൻ പാരീസിൽ ചെന്നിറങ്ങുന്നത് തന്നെ 20 കിലോയിലേറെ വരും, 40 കിലോയിലേറെ ടോട്ടൽ ബാഗേജ് ഉണ്ട്. സൈക്കിൾ തന്നെ 20 കിലോ വെയിറ്റ് ഉണ്ട്. അപ്പം അത് ഒരു ബാഗ്, അത് 2 മീറ്ററിലേറെ നീളമുള്ളൊരു ബാഗ്, എന്റെ തോളത്തൊരു ബാക്ക് പാക്ക്, പിന്നെ സൈക്കിളിന്റെ ബാഗുകളുണ്ടല്ലോ, എന്റെ tent, dress, cycle maintenance kit, pump, ഇങ്ങനത്തെ എല്ലാം വരുന്ന ഒരു കിറ്റ്, പിന്നെ ഒരു അങ്ങനെ 4 ബാഗുകളിലായിട്ട് 4 ബാഗുകളും കൂടിയുണ്ട്. ഇതെല്ലാം കൂടിയായിട്ട് ഒരു വലിയൊരു കാർഡ്ബോർഡിനകത്ത്, സൈക്കിളൊരു കാർഡ്ബോർഡ് ബോക്സിൽ ഭാഷ അറിയാത്ത നാട്ടിൽ എയർപോർട്ടിൽ നിന്ന് ഞാൻ ചെല്ലുകയാണ്. ആ ബോക്സ് എടുത്തിട്ട് തോളത്ത് ബാക്ക് പാക്ക് ഉണ്ട്, മുമ്പോട്ടേക്ക് കൊണ്ടുവന്നേക്കും. പാരീസ് മോഷണത്തിന്റെ കേന്ദ്രമാണ്, യൂറോപ്പ് എല്ലാം പോക്കറ്റ് അടിയുടെ കേന്ദ്രമാണ് കേട്ടോ. അപ്പോൾ ഈ സാധനം മുമ്പോട്ടേക്ക് കൊണ്ടുപോയി വയ്ക്കണം. അടുത്തത് എന്നിട്ട് തിരിച്ചു വന്നിട്ട് അടുത്ത പെട്ടിയെടുത്ത് മുമ്പോട്ടേക്ക് കൊണ്ടുപോയി വയ്ക്കണം. എന്റെ അച്ഛനൊരു ചുമട്ടുകാരനായിരുന്നു, അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത്രയും മെലിഞ്ഞതാണ് എന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് സാധിക്കണം. അതും 24 മണിക്കൂറിലേറെ, കാരണം ലേ ഓവറൊക്കെ കഴിഞ്ഞ് ഡൽഹിയിൽ നിന്ന് കഴിഞ്ഞിട്ട് ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല ഫ്ലൈറ്റിൽ നിന്ന്. കാരണം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അന്നൊക്കെ വരുമ്പോൾ ഭയങ്കര ചുമയായിട്ടാണ് ഞാൻ വരുന്നത് തന്നെ. പണ്ട് കൊറോണ സമയമായിരുന്നെങ്കിൽ കയറ്റു പോലും ഇല്ലായിരുന്നു. നോൺ സ്റ്റോപ്പ് ചുമയായിരുന്നുകൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, ഒരു ഇതുപോലും ഭക്ഷണം കഴിക്കാണ്ട് ഇതെല്ലാം ചുമന്നുകൊണ്ട് പാരീസിൽ കൂടെ ചുമന്ന് പല ട്രെയിൻ മാറി മെട്രോ മാറി. ഒന്ന് ഓർത്ത് നോക്കിയേ, അതിന്റെ കുറേ രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഒരെണ്ണം മിസ്സാവുന്ന പോവുകയാണെങ്കിൽ പോട്ടേന്ന് കരുതുന്നത്, ഞാൻ അതിന്റെയൊക്കെയൊന്നും പറഞ്ഞു വരുന്നില്ല. അപ്പം നമ്മളൊരു യാത്ര പോകുമ്പോൾ എത്ര പേരാണ് നമ്മളെ റിസീവ് ചെയ്യാനുണ്ടാവുക? ഇതൊന്നുമില്ലാതെ ഇറങ്ങുകയാണ്, ഒരു വിഷമവും എനിക്കില്ല. അങ്ങനെ വരുന്നു, മഞ്ഞിലൂടെ ചവിട്ടിപ്പോകുന്നു, പെരും മഴയിലൂടെ ചവിട്ടിപ്പോകുന്നു, ഇതിനിടയ്ക്ക് സൈക്കിളിനകത്ത് അത് കുടുങ്ങുന്നു, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊന്നും അപ്പം കഴിഞ്ഞ ദിവസങ്ങൾ പാരീസിനകത്തടക്കം രാത്രി ഒരു ഉറങ്ങാതെ തെരുവിലിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ സ്പെയിനിലിരിക്കുമ്പോൾ റൂമിന് നോക്കുമ്പോൾ സ്പെയിനിലെ അലൻ ചലാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല സ്ഥലപ്പേരൊന്നും കറക്റ്റ് ഉച്ചാരണമൊന്നുമല്ല. അവിടെ മിഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളുടെ ബ്ലഡിൻ്റെ താപനില, നമ്മുടെ ശരീരത്തിൻ്റെ താപനില 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുകൊണ്ടാണ് ആ താപനിലയിലാണ് നമ്മളുടെ നാടും. അതുകൊണ്ടാണ് അവിടെ ഏറ്റവും കംഫർട്ടബിളായിട്ട്, ലോകത്തിലെ തന്നെ ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ട്രോപ്പിക്സിനെ പറയുക. കാരണം നമ്മുടെ ശരീരത്തിന് അതേ ബ്ലഡ് സർക്കുലേഷനൊക്കെ എളുപ്പമാണ്. ആ സ്ഥാനത്ത് രണ്ടിലേക്കും -2-ലുള്ളിടത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ശരീരം എത്രമാത്രം മോട്ടോർ വർക്ക് ചെയ്യിപ്പിച്ചാണ്, ഹീറ്റർ ഉണ്ടാക്കിയിട്ടാണ് ഈ ബ്ലഡ് എല്ലായിടത്തേക്കും എത്തിക്കണം. അത്രയും ബ്ലഡിനെ ഹീറ്റ് ചെയ്യിപ്പിച്ചിട്ട് വേണം എല്ലായിടത്തേക്കും എത്തിക്കണമെങ്കിൽ. 37 ഡിഗ്രിയിലേക്ക് എത്തിക്കണം. ഒന്ന് ഓർത്ത് നോക്കിയേ, അപ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന്. ഞാൻ വരുന്നത് 3 ജോഡി ഡ്രസ്സുകളുമായിട്ടാണ്. സത്യത്തിൽ ഈ വിൻ്ററിൽ ഇപ്പം അതിനുശേഷം 3 മാസം കഴിയുമ്പോൾ ഓരോ 3 മാസം കൂടുമ്പോൾ യൂറോപ്പിന് പുറത്ത് പോകണം. അത് എനിക്ക് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും പവർഫുൾ പാസ്പോർട്ട് കൊറിയനായാലും ജപ്പാനായാലും ഒക്കെ യൂറോപ്പിന് പുറത്ത് പോകണം. അങ്ങനെയാണ് ഇവിടുത്തെ വീസ. 3 മാസം കഴിഞ്ഞാൽ 3 മാസം പുറത്ത് നിന്നേ പറ്റുള്ളൂ. അപ്പോൾ ഒരു വീക്കായിട്ടുള്ളത് എന്ന് കരുതണ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർക്കും ആ ഒരു സ്റ്റേറ്റസ് അവർ തന്നിട്ടുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാനതുകൊണ്ട് തന്നെ എൻ്റെ ധാരണയിലും ഈ വിൻ്റർ തീരുന്നവരെ, അതായത് മാർച്ച് എൻഡ് വരെ ഇവിടേക്കില്ല. ഏപ്രിലാണ് തിരിച്ച് യൂറോപ്പിലേക്ക് വരായിരുന്നത്. കാരണം കൊടും ശൈത്യമാണ്, എനിക്കറിയാം. അതുകൊണ്ടാണ് ഗൾഫിലേക്ക് പോയത്. അപ്പോൾ ദുബായ് ഇന്ന് ഒമാൻ വരെയൊക്കെ ചവിട്ടി പോകാനുള്ള ഭാഗ്യം കിട്ടി. പക്ഷേ തുടർന്ന് സൗദി വഴി വരാമെന്നായിരുന്നു കരുതിയിരുന്നത്. അപ്പോൾ ഏപ്രിലിൽ ഏതാണ്ടൊക്കെ സൗദി തുർക്കി വഴി എത്തുമെന്നാണ് കണക്കാക്കിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഗൾഫിലൂടെയൊന്നും റോഡുകളിലൂടെ സൈക്കിൾ ഓട്ടാൻ അനുവാദമില്ലാത്തതുകൊണ്ട് അവിടെ അങ്ങനെ വെറുതെ കുത്തിയിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഗ്രീസിലേക്ക് ഫ്ലൈറ്റ് എടുത്ത് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയാം, ഗ്രീസിലേക്ക് വരാനുള്ള കാരണം ഗ്രീസ് അല്ലായിരുന്നു എൻ്റെ ഇതിൽ, പോളണ്ട് വഴി അങ്ങനെ കയറണമെന്നായിരുന്നു. പക്ഷേ കൊടും ശൈത്യത്തിൽ അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഗ്രീസ് ആ ഏരിയകളെല്ലാം ഈ കടൽ തീരമാണ്. അപ്പോൾ കുറച്ചൊക്കെ തണുപ്പ് കുറയുന്നൊക്കെ, കുറവൊന്നുമല്ല എന്നാലും ഏകദേശമൊക്കെ ആണെന്നുള്ള ഒരു ഇതിനകത്ത് വന്നു. പെരും മഴയാണ് ഗ്രീസ് മുതൽ 3 രാജ്യങ്ങളെ ഞാൻ സത്യത്തിൽ കടന്നിട്ടുള്ളൂ. ഗ്രീസ്, ഇറ്റലി, then ഇപ്പോൾ സ്പെയിൻ. സ്പെയിൻ തീരാൻ പോകുന്നു. അങ്ങനെ 3 രാജ്യങ്ങളെ ആയിട്ടുള്ളൂ. ഇടയിലൊക്കെ ഈ കുഞ്ഞു രാജ്യങ്ങൾ, ആൻഡോറ എന്ന് പറയുന്ന വളരെ ചെറിയ രാജ്യം, ഒരു ദിവസം കൊണ്ട് തീരുന്ന, 2 ദിവസം കൊണ്ടൊക്കെ തീരുന്ന മൊണാക്കോ എന്നൊക്കെ പറയുന്ന, സാൻ മാറിനോ എന്നൊക്കെ പറയുന്ന ചില രാജ്യങ്ങൾ, അതൊക്കെ ഈ വന്ന വഴി തന്നെയാണ്. അതുകൊണ്ട് അതൊന്നും കണക്കിലേ പെടുത്തുന്നില്ല. അപ്പോൾ ഈ 3 രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ളൂ. ഈ പെരും മഴയത്ത് കൊടും തണുപ്പത്ത് എല്ലാം വരികയാണ്. വളരെ കഷ്ടപ്പാടാണ്. അതിനിടയ്ക്ക് ഈ കടൽ തീരമായതുകൊണ്ട് എൻ്റെ മനസ്സിൽ വരാത്തൊരു സാധനം ഭയങ്കര കാറ്റ് പലയിടത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ടെൻ്റ് അടിക്കാൻ പറ്റിയില്ല. ടെൻ്റ് അടിക്കാൻ ഞാൻ പലയിടത്തും പരീക്ഷിച്ചു, ഒരു തരി പോലും നടന്നില്ല. ഒരു തരി പോലും ഉറങ്ങാൻ പറ്റിയില്ല. അത് ഈവൻ സമ്മർ സമയത്ത്, ഈവൻ ഫ്രാൻസിൽ നിന്ന് ജർമ്മനിയിലേക്കൊക്കെ വരുന്ന സമയത്ത് തന്നെ ടെൻ്റ് അടിക്കുമ്പോഴൊന്നും ഉറങ്ങാനേ പറ്റിയില്ല. എൻ്റെ ടെൻ്റ് കണ്ടിട്ട് ലാസ്റ്റ് എനിക്ക് ഒരു നമ്മുടെ സോളാർ എക്സ്പെഡീഷൻ നടത്തുന്ന ഫിൽറാവൻ എന്ന് പറഞ്ഞ കമ്പനി എനിക്ക് $500, 500 യൂറോ വിലയുള്ളൊരു ടെൻ്റൊക്കെ ഫ്രീ തരികയാണ് എൻ്റെ ടെൻറ്റ് കണ്ടിട്ട് മാത്രം അവർക്ക് കഷ്ടം തോന്നിയിട്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത് അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറയാം.
അപ്പം ഇങ്ങനെ വന്ന് ടെൻ്റ് അടിക്കാൻ നോക്കിയാൽ പലയിടത്തും നടന്നില്ല. അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ മിക്കയിടത്തും ഹോസ്റ്റലുകളാണ് എടുക്കേണ്ടി വരുന്നത്. നിങ്ങൾക്കറിയാം, ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോർമെറ്ററിയാണ്. റൂമിനിവിടെ എത്രയായിരിക്കും റെൻറ്റ് എന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഡോർമെറ്ററി ആകുമ്പോൾ ഒരു മുറിയിൽ 2-3 തട്ട്. പക്ഷേ ഈ ഏരിയകളെല്ലാം ഈ കടൽ തീരാണ്ട് അനധികൃത കുടിയേറ്റക്കാരുള്ളതുകൊണ്ടും ഒക്കെ ഭയങ്കര കാശാണ്. 30 യൂറോ മുതൽ 50 യൂറോയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ 3000 രൂപ ടു 5000 രൂപ നോക്കുമ്പോൾ എനിക്ക് ബാങ്കുകാർ കൊള്ളയടിച്ച്, അതായത് ഒരു യൂറോ എടുക്കുമ്പോൾ അവർ 10% മുകളിലാണ് ചാർജ് ചെയ്യുന്നത്, പ്ലസ് 5% കമ്മീഷനും അടക്കം. കേരളത്തിലെ ബാങ്കുകളുടെ അത്ര ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കുകളിലെ പോലെ കൊള്ളയൊന്നും വേറെ ഇല്ല. ഇത് വേറൊരു വീഡിയോ ആയിട്ട് അത് പറയാം. അപ്പോൾ ഇത്രയൊക്കെ ചിലവ് വരുന്നതുകൊണ്ട് എന്നിട്ടും വേറെ മാർഗ്ഗമില്ല, നമ്മളതൊക്കെ ചെയ്തു പോകുന്നതാണ്. ഇതെല്ലാം ലോൺ എടുത്താണ് പോകുന്നതൊക്കെ, ആലോചിച്ചോളണം. പിന്നെ പറയാം, ഇങ്ങനെയൊക്കെ വരികയാണ്. ഇപ്പം ഞാൻ പെട്ടെന്ന് പറയാൻ വന്നൊരു സംഭവം, ഈ അലൻ ജലൻ എന്ന് പറഞ്ഞ് എടുത്ത് നിൽക്കണം 3300 രൂപ, 33 യൂറോയാണ് മിനിമം റൂമിന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ രാത്രി എത്തി, നേരം വെളുത്ത് തിരിച്ച് പോകാനുള്ളതാണ്. എന്തിനാണ് ഇത്രയും പണം മുടക്കി കിടക്കണതെന്ന് കരുതി അങ്ങനെ തന്നെയാണ് പലയിടത്തും പറ്റിയേക്കണൊക്കെ. ഞാൻ റൂം എടുത്തില്ല. അപ്പോൾ എവിടെ റെയിൽവേ സ്റ്റേഷനിൽ നോക്കിയപ്പോൾ അടുത്തുണ്ട്, എന്നാൽ അവിടെ ഒരു നേരം വെളുപ്പിക്കാമെന്ന് കരുതി, അവിടെ ആകുമ്പോൾ സേഫ് ആണല്ലോ എന്ന് കരുതി അവിടെ ചെന്നു. രാത്രി 10 ആയപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ട്. ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്, പക്ഷേ ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും വിട്ടു. യൂറോപ്പിൽ അങ്ങനെയാണ്, 10 മണി വരെയൊക്കെ പല ഇടത്തും, പ്രത്യേകിച്ച് ടൗൺ അല്ലാത്തയിടത്തൊക്കെ ഉള്ളൂ. പിന്നെയാണ് ഇപ്പോൾ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞപ്പോൾ അറിയണത്, രാത്രി 10 ആകുമ്പോൾ ഈവൻ റെയിൽവേ സ്റ്റേഷനകത്ത് നിന്ന് തന്നെ വലിയ സെൻറ്ററുകളിൽ നിന്ന് ഒരാളുകളെ പറഞ്ഞു വിടുന്നത്. അപ്പം ഞാൻ ഈ മൊബൈലൊക്കെ ചാർജ് ചെയ്തിരിക്കാം, മൊബൈലിൽ നോക്കിക്കൊണ്ട് കുത്തി നെറ്റ് നോക്കിയിരിക്കാമെന്ന് കരുതിയാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ രാത്രി അവർ വിട്ടു. നേരെ പുറത്തിറങ്ങി അവിടെയുള്ള വെയിറ്റിംഗ് ഷെഡിലിരുന്ന് നേരം വെളുപ്പിക്കുകയാണ്. എൻ്റെ സൈക്കിള്, എൻ്റെ ബാഗുകളൊക്കെ ഉണ്ട്. എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഹോംലെസ് ധാരാളം ആൾക്കാരുണ്ട്. ഇതൊക്കെ വലിയ അനുഭവങ്ങളാണ്. ഞാനിതൊക്കെ വലിയ അനുഭവങ്ങളായിട്ടാണ് കരുതുന്നത്, ഒരു വിഷമത്തോടെയല്ല പറയണത്. അപ്പോൾ ഈ ഹോംലെസ് ആൾക്കാർക്കൊപ്പം ഞാനും ഇരിക്കുന്നു. പക്ഷെ അവർക്ക് കിടന്നുറങ്ങാൻ പറ്റും. എനിക്ക് ഈ സൈക്കിളും ബാഗുകളും ഒക്കെ ഉള്ളതുകൊണ്ട് അത് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാം മുടങ്ങുമെന്നുള്ളതുകൊണ്ട്, അല്ലാണ്ട് അതിൻ്റെ പണമൂല്യം കൊണ്ടല്ല. ഇവിടെ നമ്മളിങ്ങനെ ഒരു തരി പോലും കണ്ണ് ഉറങ്ങാൻ പറ്റാതെ ഈ ബാഗൊന്നും ഒതുക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പം അങ്ങനെ ഇരുന്ന് നേരം വെളുപ്പിക്കുകയൊക്കെയാണ്. ചുറ്റും മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കയ്യിൽ ഗ്ലൗസ് പോലും ഇല്ലാതെ. അവിടെ ഗ്ലൗസ് ഉണ്ടായിരുന്നു, ഗ്ലൗസ് ഉണ്ട് അന്നേരം ഗ്ലൗസ് മാത്രം ഇട്ട്. ഞാൻ പറഞ്ഞല്ലോ 3 ജോഡിയായിട്ടാണെന്ന്. ഇതിന് ശേഷം വിൻ്റർ വരുമ്പോഴാണ് എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ലാണ്ട് ഇരിക്കുന്നു. ഇപ്പം ഞാൻ ഈ യൂറോപ്പിൽ കാണുന്ന എല്ലാ മിക്കവരും ഇടുന്നതൊക്കെ ഇവിടെ കാണാം, ഒരുപാട് സെക്കൻഡ് ഷോപ്പുകളുണ്ട്. ഇപ്പം ഞാൻ ഈ ഇട്ടേക്കുന്ന സാധനമടക്കം സെക്കൻഡ്സ് മേടിച്ചേക്കണതാണ്. ഞങ്ങളൊന്നും വളരെ ദരിദ്രമായിട്ടുള്ള വീട്ടിലാണ് ജനിച്ച് വളർന്നെങ്കിലും പരസ്പരം സഹോദരങ്ങളുടെ പോലെ ഇടാണ്ട് എൻ്റെ ചേട്ടനൊക്കെ ഇതൊക്കെ കേൾക്കുന്നുണ്ടാവും, സോറി എൻ്റെ സഹോദരൻ, ഞങ്ങളാരും അങ്ങനെയൊന്നും അല്ലാണ്ട് വളർന്നെടുത്തതെന്ന് ദേ ഇട്ടേക്കണ ഇപ്പോൾ ഇട്ടേക്കണ എല്ലാം. കാരണം 100 യൂറോ 200 യൂറോയൊക്കെ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട് നമുക്ക് മുടക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് കൊടും തണുപ്പിൽ 5 ലെയറൊക്കെ വേണം. അഞ്ചൊന്നുമില്ല, ഇപ്പം ഞാൻ ഇട്ടേക്കണത് രണ്ടേ രണ്ട് ലെയറേ ഉള്ളൂ. അത് റൂമിനകത്ത് ഹീറ്ററിലുണ്ടാണ്. പുറത്തേക്ക് ഇറങ്ങിയ ഒരു 3 ലെയർ 4 ലെയർ വേണം.
അത്രയും വേണ്ടി വരുന്നതുകൊണ്ട് എന്നാൽ എനിക്ക് ഈ സൈക്കിൾ ബാഗുകൾക്കകത്ത് ആകെ കുഞ്ഞു 4 ബാഗുകളാണ്, അതിനകത്ത് വയ്ക്കണതിന് പരിധി ഉള്ളതുകൊണ്ട് 2 സെറ്റാണ് എന്റെ കയ്യിലുള്ളത്, സെറ്ററൊക്കെ ആയിട്ട് 3 ലെയർ വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ മേടിച്ചാണ് ഇരിക്കുന്നത്. അവിടെ അങ്ങനെ ഇരുന്നു തണുത്ത് വിറച്ച്, ഒന്ന് ഓർത്ത് നോക്കി, തണുത്ത് വിറച്ച്. കാരണം ഇവർ പുറത്തേക്ക് വിട്ടാൽ പിന്നെ മൊബൈൽ ഓഫായി പോകുന്നുള്ളതുകൊണ്ട് നമുക്ക് മൊബൈൽ നോക്കി നേരം വെളുപ്പിക്കാൻ പറ്റില്ല, ഒരു തരിക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം ചുറ്റും കുറേ ആൾക്കാരുണ്ട്, ഇതിനകത്ത് തീവ്സ് ഉണ്ട്, നമുക്കറിയാം. ഒരു സാധനം പോയിട്ടുണ്ടെങ്കിൽ പോയത് തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ പണം മാത്രമല്ലല്ലോ അതിനകത്തുള്ളത്, എന്റെ യാത്രയുടെ ഒരുപാട് പരിപാടികളുണ്ടല്ലോ. അതുകൊണ്ട് ഈവൻ എന്റെ ടെൻറ്റ് പോയാൽ പോലും നമ്മൾ കുടുങ്ങും. അപ്പോൾ ഈ സമയത്ത് ഇതൊന്നും മന്നെന്നൊന്നും കരുതിയിരുന്നല്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ നേരം വെളുപ്പിക്കുന്നു, മഴയത്തിരുന്ന് ചവിട്ടുന്നു. ഇങ്ങനെ ഇതിനിടയ്ക്ക് ചിലപ്പോഴൊക്കെ നമ്മളെ വള്ളി, ബാഗിന്റെ വള്ളി കുടുങ്ങിയിട്ട് ടയർ വരെ ഇത്, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ. ഞാൻ പറയാൻ വന്ന്, ഞാൻ ഇതൊന്നും പ്രതിസന്ധിയായിട്ടല്ല കാണുന്നത്, ഇതെല്ലാം അനുഭവങ്ങളായിട്ടാണ് കാണുന്നത്. ഒരു വിഷമവും എനിക്ക് ഈ കാര്യത്തിലൊന്നുമില്ല, എല്ലാം വളരെ പോസിറ്റീവായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ചിലരൊക്കെ, പ്രത്യേകിച്ച് ചില മലയാളികൾ, ഞാൻ എല്ലാ മലയാളികളെയും പറ്റിയല്ല പറയുന്നത്, ചില മലയാളികൾ കാണുമ്പോഴേ തന്നെ ഒരു മെസ്സേജ് ചെയ്യുന്നത്, ഓ നിങ്ങളൊക്കെ എന്തൊരു സുഖമാണ്, നിങ്ങൾ ഇതാണ്. ചിലർ കാണുമ്പോഴേ തന്നെ ഈ ടയർ എന്താ പൊട്ടായത്, ഇതെപ്പോഴാണ് പഞ്ചറാവുന്നത്. നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ വന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, പുതിയൊരു വീട് കൊണ്ട് അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്നിട്ട് ഈ വീട് എപ്പോഴാണ് ഇടിഞ്ഞ് വീണെന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? എന്ത് ക്രൂരമാണിത്. അതുപോലെ നിങ്ങൾ സുഖിച്ച് ജീവിക്കുകയല്ലേ എന്ന് ഈവൻ നിങ്ങൾ സുഖിച്ച് ജീവിക്കുന്ന ഒരാളോട് പോലും പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? എന്തായിരിക്കും അവസ്ഥ എന്ന് ഓർത്ത് നോക്കി. കയ്യിൽ പണമില്ലാതെ, ഭക്ഷണം കഴിക്കാൻ പണമില്ലാതെ റൂമിനകത്തിരുന്ന് 4 ദിവസം പട്ടിണി. അതൊന്നും ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, ഇതൊന്നും ഞാൻ വിഷമത്തോടെയല്ല പറയുന്നത്. എന്നാൽ പിന്നെ നിങ്ങൾക്ക് നാട്ടിൽ പണിക്ക് പോയിക്കൂടെ? നാട്ടിൽ നല്ല ഒന്നാന്തരം ജോലിയുള്ള ഒരാളാണ് ഞാൻ. എന്റെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് സർക്കാരിൽ നിന്ന് സ്പെഷ്യൽ സാങ്ഷൻ ഒരുപാട് മന്ത്രിമാരടക്കം കണ്ട് സ്പെഷ്യൽ ഓർഡർ, ഒരു രൂപ ശമ്പളമില്ലാതെ ഈ ലോൺ എടുത്ത് വന്നതാണ്. മുഴുവൻ ശമ്പളവും നഷ്ടപ്പെടുത്തി, പെൻഷൻ നഷ്ടപ്പെടുത്തി, പ്രൊമോഷൻ നഷ്ടപ്പെടുത്തി, എല്ലാം ചെയ്ത് ഇത് ഞാൻ തിരഞ്ഞെടുത്തതാണ്. ഇത് 100% എന്റെ ഇൻഫോംഡ് ചോയ്സാണ്. Yes, I do enjoy it. ഞാനിത് വളരെ ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കിത് ചെയ്യാനും പറ്റുന്നത്, ഒരു സംശയവുമില്ല. ഇതിനെ കാരണം ഒരു മലയാളി എന്നുള്ളതിലേക്ക് എനിക്ക് അഭിമാനമാണ്. നിങ്ങൾ ചില എന്റെ വീഡിയോകൾ നോക്കിയാൽ കാണാം, എല്ലാ ദിവസവും എനിക്ക് വരുന്ന അപ്രീസിയേഷൻസ്. ഇവരൊക്കെ കാണുമ്പോൾ oh you want this bike, can I take a photo with you എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരും. ഇല്ലേ ഹായ് എന്ന് പറയും. അന്നും അധികമൊന്നും ക്യാമറകളും ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ടും ക്യാമറയിലേക്ക് അധികം വരുന്നില്ല, അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവരിത് ചെയ്യുന്നതുകൊണ്ടും എന്റെ മനസ്സിലുള്ള സന്തോഷം കൊണ്ടുമാണ് ഇത് മുന്നോട്ടേക്ക് പോകുന്നതൊക്കെ. എങ്കിൽ പോലും ഇത് സുഖിക്കുകയാണ്, നിങ്ങളിങ്ങനെയാണ്, കയ്യിൽ പണം പോലും ഇല്ലാണ്ട് മര്യാദയ്ക്ക് ഭക്ഷണം പോലും ഒരു നേരം ഒന്ന് മൂത്രം ഒഴിക്കാൻ പോകണമെങ്കിൽ 1 യൂറോ 100 രൂപയ്ക്ക് മുകളിൽ മുടക്കുണ്ട്. ഇന്നലെ അടക്കം മുട്ടി മുട്ടി ടാങ്ക് പൊട്ടാറായി കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ലാണ്ട് പോയിട്ടാണ് ചെയ്യണത്. 100 രൂപ, അതും സൈക്കിള് പുറത്തേക്ക് വെച്ചാൽ ആ അകത്തേക്ക് എല്ലാം അത്രയും സമയമുണ്ടല്ലോ, ഒരു 3 മിനിറ്റ് ഉള്ളെങ്കിൽ പോലും അതുപോലെ റിസ്ക്കാണ് ഇവിടെ. എന്നിട്ടും ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളോട് വന്നിട്ട് നിങ്ങൾ സുഖിക്കുകയാണ്, നിങ്ങൾ ഇതാണ് എന്ന് ദയവായിട്ട് പറയരുത്. ഇത് ഞാൻ ഇന്നലെ ഇപ്പം മഴയത്ത് രാത്രി 9:30-ക്കാണ് ഇവിടെ വന്ന് കയറുന്നത്. ഞാൻ ആവർത്തിക്കുന്നു, ഞാൻ എൻജോയ് ചെയ്യുന്നു, ഞാനിത് സ്വയം തിരഞ്ഞെടുത്തതാണ്. ഇതൊരു മലയാളി എന്ന നിലയ്ക്ക് മുഴുവൻ മലയാളികൾക്കും അഭിമാനമാണ്. കാരണം ഇപ്പം 5.5 ലക്ഷം സർക്കാർ ജീവനക്കാരുണ്ട്, ഇവരെല്ലാവർക്കും പറ്റില്ല. എന്റെ ശമ്പള ഇനത്തിൽ മാത്രം 13 ലക്ഷം രൂപ ശമ്പളം മാത്രം 2 വർഷത്തേക്ക് ഉപേക്ഷിച്ചിട്ടാണ് പോണത്. പെൻഷൻ ജീവിതകാലം മുഴുവനുള്ള എന്റെ ഒപ്പം കയറിയവരും ഞാനുമായിട്ടുള്ള ശമ്പളത്തിന്റെ അന്തരം എന്ന് പറഞ്ഞാൽ നമ്മളിൽ പലരുടെയും ഒരു മാസത്തെ വരുമാനത്തിന്റെ അന്തരമുണ്ട്. അപ്പോൾ ഊഹിക്കാമല്ലോ, 20 കൊല്ലം കഴിഞ്ഞ ഒരാൾക്ക് ഇന്നുവരെ ടാക്സ് അടയ്ക്കേണ്ടി വന്നില്ല. അപ്പോൾ എന്റെ ശമ്പളം എന്തായിരിക്കും? ഇതൊന്നും ഞാൻ ഇതാരും ഇത് കള്ളു കുടിച്ച് കളഞ്ഞതല്ല, അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ച് കളഞ്ഞതല്ല. ഞാൻ സ്വയം തിരഞ്ഞെടുത്തതാണ്, ഞാൻ സ്വയം തീരുമാനിച്ചെടുത്ത തീരുമാനങ്ങളാണ്. എനിക്ക് എന്നെക്കുറിച്ച് അഭിമാനമുണ്ട്. ഞാൻ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരെന്നുള്ള നിലയ്ക്ക് അവർക്ക് അഭിമാനമുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് ചെയ്യാൻ മുന്നോട്ടേക്ക് പോകുന്നത്. എന്റെ ആലോചിക്കുക, ഒരു ബാങ്ക് അക്കൗണ്ടിൽ ലോണല്ലാതെ ഒരു രൂപയില്ല, ഒരു ഗ്രാം സ്വർണമില്ല, ഷെയറില്ല, അക്കൗണ്ടുകളില്ല, ഭൂമിയില്ല, വീടില്ല, ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരാൾക്ക് ഇത്രയും യാത്ര ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് മലയാളികൾ, ഒരുപാട് പേരെന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടാണ്. അല്ലാതെ കുടുംബത്തിൽ നിന്ന് കാശ് ഉണ്ടായിട്ടൊന്നുമല്ല ഇതൊന്നും ചെയ്യുന്നത്. എന്നെ ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നലെ അടക്കം ഒരുപാട് പേര് സഹായിച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ദയവായിട്ട് ഒന്നുമില്ലെങ്കിൽ അവഗണിച്ച് കളയുക. ഒരു പാവം അല്ലെങ്കിൽ അങ്ങ് പൊക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കേൾക്കണ്ട, അല്ലെങ്കിൽ അറിയണ്ട. ദയവായിട്ട് നെഗറ്റീവ് കമൻറ്റുകൾ, കാരണം നാട്ടിലിരിക്കുമ്പോൾ തന്നെ ബോഡി ഷെയ്മിങ്ങുകൾ, എന്താ മെലിഞ്ഞിരിക്കണത്, സോ what, ഇതെന്താ നിങ്ങൾ ഈ ഭക്ഷണം കഴിക്കാത്ത, ആ ഭക്ഷണം കഴിക്കണത് എന്താണ്, എന്താ ഇങ്ങനെ ഇരിക്കണത്, എന്താ താടി വെച്ചേക്കണത്, എന്താ താടി വടിക്കാത്തത്, ഇങ്ങനെയുള്ള നിരന്തര ബോഡി ഷെയ്മുകൾ മാത്രം കേട്ടെടുത്ത് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇപ്പോഴും തിരിച്ചു പോരാൻ തോന്നാത്തത്, ഇവിടെ വരുമ്പോൾ എനിക്ക് കിട്ടുന്ന എല്ലാം പ്രോത്സാഹനങ്ങൾ മാത്രമാണ്, എല്ലാം സന്തോഷമുള്ളതാണ്. അതുകൊണ്ടാണ് ഇതെനിക്കൊരിക്കലും കഷ്ടപ്പാടായിട്ട് തോന്നിയിട്ടില്ല, ഒന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് പറഞ്ഞു നിർത്താമെന്നാണ് കരുതിയത്. ഞാൻ ഒരിക്കലും ഇനി ഇതൊന്നും പറയില്ല. കാരണം എന്റെ ഒരു സുഹൃത്ത് തന്നെ എന്നോട്, ചില സുഹൃത്തുക്കൾ എന്നോട്, ചേട്ടാ നിങ്ങൾ പറയണം, നിങ്ങളുടെ എല്ലാം പോസിറ്റീവായിട്ട് മാത്രം കാണുന്നതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പം ഞാൻ ലാസ്റ്റ് ഈ വീഡിയോ ചെയ്യാനായിട്ട് ഇത് പറയാൻ തുടങ്ങുമ്പോൾ എനിക്ക് എന്റെ തന്നെ കൺട്രോളിൽ നിന്ന് തോന്നുന്നു. കാരണം ഇതുവരെ ഞാനിതേവരെ ആസ്വദിച്ചെല്ലാം ഇതൊക്കെ കഷ്ടപ്പാടായിട്ടല്ല. Because these are an experience, yes this is a good experience, yes one more experience, ഇങ്ങനെ മാത്രം കണക്കാക്കിയിരുന്നെടുത്ത് ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയാൻ തുടങ്ങുമ്പോൾ എല്ലാം കഷ്ടപ്പാടാണ്. സോ അതുകൊണ്ട് ഇനി ഒരിക്കലും ഞാനിത് പറയില്ല ഇങ്ങനത്തെ യാതൊന്നും. പക്ഷേ നിങ്ങൾ അറിയുക, ദയവായിട്ട് ഇനി ഇത്തരത്തിൽ ഒരു പാവത്തെ വിട്ടേക്കുക, വെറുതെ വിട്ടേക്കുക. ഈ പാവം ജീവിച്ചു പോയിക്കോട്ടെ, ഏതിലെങ്കിലും പൊക്കോട്ടെ, പ്ലീസ്, thank you. ഞാൻ ഇതെല്ലാവരോടും അല്ല പറയുന്നത്, കുറച്ച് പേരോടാണ്.
അത് മലയാളികളുടെ ഒരു വല്ലാത്തൊരു സ്വഭാവമാണ്, മറ്റുള്ളവരെ ഈ കയറി ചൊറിയാൻ വരിക എന്നുള്ളത്. നിങ്ങളുടെ പണം കൊണ്ടല്ലെങ്കിൽ നിങ്ങളതിനെ സഹായിക്കുന്നില്ല. നിങ്ങൾ സഹായിച്ച പോലെ അതിനകത്ത് ഇതുണ്ടോ എന്നുള്ള വേറെ ചോദ്യമുണ്ട്. പ്ലീസ് വിട്ട് കളയുക, ഒരു പാവം അങ്ങ് പൊക്കോട്ടെ. അപ്പോൾ സോറി, കുറച്ചധികം നീണ്ടുപോയി, വളരെ വ്യക്തമായിട്ടുള്ള സാധനങ്ങളായിപ്പോയി പറഞ്ഞത്. അത് പറയേണ്ടി വന്നതിൽ വളരെ വിഷമമുണ്ട്. അപ്പോൾ thank you എല്ലാവർക്കും. സന്തോഷം, സ്നേഹം, നന്ദി.